സിറാജ് ലൈവിലേക്ക് സ്വാഗതം. ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് അമേരിക്ക. ലോസ് ആഞ്ചലസിലും കാലിഫോർണിയയിലും പടർന്നു പിടിച്ച തീ പൂർണ്ണമായും കെടുത്താൻ 11 ദിവസം പിന്നിടുമ്പോഴും സാധിച്ചിട്ടില്ല. തീ പടർത്തിയ സാന്റാന കാറ്റിന്റെ തീവ്രത കുറഞ്ഞത് മാത്രമാണ് ഏക ആശ്വാസം. എന്നാൽ അടുത്തയാഴ്ച കാറ്റ് ശക്തിപ്പെടാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത് അപകട സൂചന നൽകുന്നുമുണ്ട്. ലോസ് ആഞ്ചലസ് പ്രദേശത്ത് പടർന്നു പിടിക്കുന്ന കാട്ടുതീയുടെ ദുരിതം ആ പ്രദേശത്ത് മാത്രം ഒതുങ്ങുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ദശലക്ഷക്കണക്കിന് ആളുകൾ വിഷപ്പുക ശ്വസിക്കാൻ ഈ ദുരന്തം ഇടയാക്കിയിരിക്കുന്നു. ഇതുണ്ടാക്കുന്ന ആരോഗ്യ പ്രതിസന്ധി ഗുരുതരമാകുമെന്നാണ് വൈദ്യശാസ്ത്ര രംഗത്തുള്ളവർ ചൂണ്ടിക്കാട്ടുന്നത്. ആയിരക്കണക്കിന് വീടുകളും വാഹനങ്ങളുമാണ് തീപിടുത്തത്തിൽ അഗ്നിക്കിരയായത്. കെട്ടിട നിർമ്മാണ സാമഗ്രികൾ, ഫർണിച്ചറുകൾ, പെയിന്റുകൾ, പ്ലാസ്റ്റിക്കുകൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ തുടങ്ങി രാസപദാർത്ഥങ്ങൾ അടങ്ങിയ പല വസ്തുക്കളും കത്തിയമർന്നവയിൽ ഉൾപ്പെടും. ഇത്തരം വസ്തുക്കൾ കത്തുമ്പോൾ ദോഷകരമായ വിഷ രാസവസ്തുക്കൾ പുറന്തള്ളാൻ സാധ്യതയേറെയാണ്. ഇത് ശ്വസിക്കുന്നത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. 2023-ൽ നടത്തിയ ഒരു പഠനത്തിൽ നഗരപ്രദേശങ്ങളും വനപ്രദേശങ്ങളും ചേരുന്ന ഇടങ്ങളിലെ തീപിടുത്തങ്ങളിൽ നിന്നുള്ള പുകയിൽ മനുഷ്യന് ഹാനികരമായ നിരവധി രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഹൈഡ്രജൻ ക്ലോറൈഡ്, പോളിസൈക്ലിക് ആരോമാറ്റിക് ഹൈഡ്രോകാർബണുകൾ, ഡയോക്സിനുകൾ, ബെൻസീൻ പോലുള്ള കാർസിനോജനുകൾ, ടോലുയിൻ, സൈലീൻസ്, സ്റ്റെറീൻ തുടങ്ങിയ വിഷലിപ്തമായ ഓർഗാനിക് സംയുക്തങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. തലച്ചോറ്, കരൾ, വൃക്ക, ചർമ്മം, ശ്വാസകോശം തുടങ്ങിയ ശരീരവ്യവസ്ഥകളെ ബാധിക്കുന്ന ലെഡ്, ക്രോമിയം, കാഡ്മിയം, ആർസനിക് തുടങ്ങിയ ലോഹങ്ങളും പുകയിൽ കണ്ടെത്തി. ഇത്തരം രാസവസ്തുക്കൾ ശരീരത്തിലെത്തിയാൽ അത് ഹ്രസ്വകാല, ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഗർഭസംബന്ധമായ പ്രശ്നങ്ങളും ബുദ്ധിഭ്രമവുമെല്ലാം ഇതിൻ്റെ പ്രത്യാഘാതങ്ങളിൽ ഉൾപ്പെടുമെന്ന് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ആസ്മ പോലെയുള്ള ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഈ വിഷപ്പുക വഴിയൊരുക്കും. കാട്ടുതീ പുക ശ്വാസകോശത്തിലേക്ക് തുളച്ചുകയറാൻ കഴിയുന്ന സൂക്ഷ്മ കണികാ പദാർത്ഥമായ PM2.5-ന്റെ പ്രധാന ഉറവിടമാണ്. വ്യത്യസ്ത തീവ്രതയിലും ദൈർഘ്യത്തിലും പുക ശ്വസിക്കുന്ന ആളുകൾക്ക് വ്യത്യസ്ത അനന്തരഫലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഗവേഷകർ സംശയിക്കുന്നു. കാട്ടുതീ പുക ആവർത്തിച്ച് ശ്വസിക്കുന്നത് കാലക്രമേണ ആരോഗ്യപരമായ ദോഷഫലങ്ങൾ വർദ്ധിപ്പിക്കും. കാട്ടുതീ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ജീവിക്കുന്നതിൻ്റെയും ജോലി ചെയ്യുന്നതിൻ്റെയും ദീർഘകാല അനന്തരഫലങ്ങൾ സംബന്ധിച്ചും പഠനങ്ങൾ നടക്കുന്നുണ്ട്.
കാട്ടുതീ പുകയുടെ ദീർഘകാല ആഘാതം പഠിക്കാൻ ആളുകൾ എത്ര പുക ശ്വസിച്ചു, എത്ര കാലം, എത്ര തവണ എന്നിങ്ങനെയുള്ള വിവരങ്ങൾ ശാസ്ത്രജ്ഞർക്ക് അറിയണം. ആർക്കും ഒരു ലബോറട്ടറിയിൽ മനുഷ്യരിൽ ഈ പരീക്ഷണം നടത്താൻ സാധ്യമല്ല. പക്ഷേ കാട്ടുതീ ബാധിച്ച കമ്മ്യൂണിറ്റികളിൽ നിന്ന് ഡാറ്റ ശേഖരിക്കാൻ കഴിയും. നിലവിൽ ഇത്തരത്തിലുള്ള ഡാറ്റ ശേഖരണം വളരെ കുറവാണ്. മുൻ വർഷങ്ങളിലെ ഡാറ്റകൾ വിലയിരുത്തിയാണ് ഇതു സംബന്ധിച്ച് ഗവേഷകർ നിഗമനങ്ങളിലെത്തുന്നത്. 2017-ലെ റൈസ് റിഡ്ജ് ഫയർ സമയത്ത് 6 ആഴ്ച പുക ശ്വസിച്ച ആളുകളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ സംബന്ധിച്ച പഠനത്തിൽ തീപിടുത്തത്തിന് ശേഷം കുറഞ്ഞത് 2 വർഷമെങ്കിലും അവരുടെ ശ്വാസകോശ പ്രവർത്തനം ഗണ്യമായി കുറഞ്ഞതായി കണ്ടെത്തിയിരുന്നു. എന്തായാലും കാട്ടുതീയുടെ ദീർഘകാല ആരോഗ്യ പ്രശ്നങ്ങൾ ഏറെ ആശങ്ക ഉളവാക്കുന്ന കാര്യമാണ്. കാട്ടുതീ പടർന്ന പ്രദേശത്തിന്റെ പരിസര പ്രദേശങ്ങളിൽ താമസിക്കുന്ന നിരവധി പേർ ഇത്തരം ആരോഗ്യ പ്രതിസന്ധി നേരിടാനിടയുണ്ട്. ഇതുകൂടി മുന്നിൽ കണ്ട് വേണ്ടിവരും അമേരിക്കക്ക് ഭാവി പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ.
waytonikah.com, the exclusive Muslim matrimonial site.